പ്രിയമുള്ളവരെ, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടും നിരവധി ദിവസങ്ങളായി അറിഞ്ഞുകൊണ്ടുമിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. അയാൾ മിടുക്കനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പോരാട്ടവീര്യമുള്ളവനാണ്, ഭാവി വാഗ്ദാനമാണ് എന്നൊക്കെ ആ പാർട്ടി ചിന്തിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ മിനിമം നിലനിർത്തേണ്ടതായിട്ടുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളും ധാർമ്മികമായ നിലപാടുകളും നൈതിക സഭ്യതാപരമായിട്ടുള്ള ചിന്തകളുമൊക്കെ നിലനിർത്തുമ്പോഴാണ് ഒരാളിനോട് ജനങ്ങൾക്ക് ആഭിമുഖ്യമുണ്ടാവുന്നത്. അല്ലെങ്കിൽ പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു നേതാവിൻ്റെ വജോധാരയ്ക്ക് മുമ്പിൽ ആളുകൾ സ്വാധീനിക്കപ്പെടാം, സ്വാഭാവികമാണ്. പക്ഷെ അത് നിലനിർത്തുന്നത് കഠിനമായ പരിശ്രമത്തിലൂടെ മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ്. അയാളുടെ വളർച്ചയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഘട്ടം ഒരു നിയമസഭാ സാമാജികനായി പാലക്കാട്ട് നിന്ന് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആ വ്യക്തിക്കെതിരെ, ആ നേതാവിനെതിരെ, ആ നേതാവിൻ്റെ പാർട്ടിയിൽ തന്നെ പെട്ടിട്ടുള്ള നേതാക്കന്മാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള വനിതകളും മറ്റ് സ്ത്രീകളുമൊക്കെ അയാൾക്കെതിരെ ലൈംഗിക പീഡന പരാതിയുമായിട്ട് മുമ്പിൽ വന്നിരിക്കുകയാണ്. ശബ്ദരേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. ചാനലുകളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും ഇതെല്ലാം പുറത്ത് ആക്കപ്പെടുകയും ജനങ്ങൾ അതെല്ലാം അറിയുകയും ചെയ്യുകയാണ്. ഇതിൽ നിന്ന് ജനം മനസ്സിലാക്കുന്ന ഒരു കാര്യം, രാഷ്ട്രീയ രംഗം ആകെ മലീമസമാണെന്നും ഇയാൾ മാത്രമല്ല ഈ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം വളരെ മോശമാണെന്നുമുള്ള ഒരു ചിന്ത വളർത്തുവാൻ ഇത് സഹായിക്കും. രാഷ്ട്രീയ രംഗത്ത് കള്ളനാണയങ്ങൾ ധാരാളമുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ രാഷ്ട്രീയത്തെ രാഷ്ട്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ത്യാഗനിർഭരമായ പ്രവർത്തന ശൈലിയിലൂടെ വളർത്തിക്കൊണ്ടുവരുന്ന വലിയ ഒരു സംഘം രാഷ്ട്രീയ പ്രവർത്തകർ വിവിധ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. കോൺഗ്രസ്സിലായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും എല്ലാം നമുക്കത് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നയാൾ അയാളുടെ ആ പ്രസ്ഥാനത്തിൻ്റെ ആ നേതൃത്വ പദവിയിൽ ഇരിക്കുമ്പോഴുള്ള അയാളുടെ ആ വില ലൈംഗിക പീഡനത്തിനായിട്ട് കൂടുതലായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. സ്ത്രീകളെ വശീകരിക്കുക, അവർക്ക് വാഗ്ദാനങ്ങൾ നൽകുക, ചിലരെയൊക്കെ ഗർഭിണികളാക്കി ഛിദ്രത്തിന് പ്രേരിപ്പിക്കുക, ഇത്തരത്തിലുള്ള കൊടും ക്രൂരതരമായിട്ടുള്ളതും കുറ്റകരമായിട്ടുള്ളതുമായിട്ടുള്ള പ്രവർത്തികൾ ഈ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇത് രാഷ്ട്രീയത്തിലുപരി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം? ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ശൈലി എങ്ങനെയായിരിക്കണം? ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ശൂന്യതയിലല്ല, ജനങ്ങളുടെ മധ്യത്തിലാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ത്യാഗനിർഭരമായി ത്യാഗോജ്വലമായി പ്രവർത്തിക്കുന്നു എന്ന് വരുമ്പോൾ ആ പ്രവർത്തകൻ്റെ, ആ നേതാവിൻ്റെ പിറകെ ആളുകൾ അണിനിരക്കും. അത് നമ്മുടെ രാജ്യത്ത് കാണുന്നുണ്ട്. പലതരം പ്രവർത്തനങ്ങൾ പല നേതാ നേതാക്കന്മാർ നടത്തുമ്പോൾ അവരുടെ പുറകിൽ പതിനായിരക്കണക്കിന് ആളുകൾ വരികയും തിരഞ്ഞെടുപ്പിലൊക്കെ അവർ വളരെ മുമ്പിലെത്തുകയും ചെയ്യുന്നത് നാം കാണുന്നുണ്ട്. അതൊക്കെ രാജ്യത്തിൻ്റെ സേവനമാണ്, രാജ്യത്തിന് വേണ്ടി നടത്തുന്ന സേവനമാണ്. രാഷ്ട്രീയമെന്ന് പറയുന്നത് ജനാധിപത്യത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വഴിയാണ്. രാഷ്ട്രീയ പ്രവർത്തകരില്ലെങ്കിൽ ജനാധിപത്യം ഇവിടെ നിലനിൽക്കുകയില്ല. രാജ്യത്തെ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ആളിനെ തിരഞ്ഞെടുക്കാനുള്ള ജനങ്ങളുടെ ആഗ്രഹം നിലനിൽക്കുകയില്ല അവിടെ ജനാധിപത്യം ഇല്ലെങ്കിൽ. അത് അത് പ്രേരി അതിനെ പ്രേരിപ്പിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും എല്ലാം രാഷ്ട്രീയ പ്രവർത്തകരാണ്. അപ്പോൾ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ വളർന്ന് വരുന്നതിൽ അത് ഏറ്റവും ഉന്നതമായ നിലയിൽ പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അതും ഒരു എം എൽ എ എന്ന നിലയിൽ, ഇത് ജനങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിൽ ഒരു തരത്തിലും ന്യായീകരിക്കാൻ വയ്യാത്ത ഒരു കാര്യം എത്തിച്ചേരുമ്പോൾ അതിനെ ന്യായീകരിക്കാതിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത്. ഇപ്പോൾ കോൺഗ്രസ് തന്നെ പലരും പല തട്ടിലാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാതെ ആ തെറ്റിനെ തെറ്റായി കാണുകയും ആ തെറ്റ് തെറ്റല്ലെന്ന് തെളിയിക്കുന്നത് വരെ അയാൾ പുറത്തു നിൽക്കുകയും ചെയ്യേണ്ടത്, എം എൽ എ സ്ഥാനം ഉൾപ്പെടെ, എം എൽ എ ആയാലും ആ നേതൃസ്ഥാനമായാലും ഒക്കെ മാറ്റി നിർത്തിയിട്ട്, അതെല്ലാം മാറ്റി വെച്ചിട്ട്, അതൊക്കെ ഉപേക്ഷിച്ചിട്ട് അയാൾക്ക് അയാളുടെ നിരപരാധിത്വം തെളിയിക്കാം. അല്ലെങ്കിൽ അയാൾക്കെതിരെ അയാൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അയാൾക്ക് കോടതിയുണ്ട്, ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ പോയി മാനനഷ്ട കേസ് കൊടുത്ത് ഈ പറഞ്ഞ ആളുകളെല്ലാം കോടതിയിൽ കയറ്റി ശിക്ഷിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനു പകരം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമാണെന്നും അയാളെ ഏത് നിലയിലും സംരക്ഷിക്കുമെന്നും ഒക്കെ പറയുന്നത് എത്രമാത്രം വില കുറഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ലക്ഷണമാണ്. ഇവിടെ നമ്മൾ നിഷ്പക്ഷമായി തന്നെ ചിന്തിക്കുക. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടയാളായാലും ഇത്തരത്തിലുള്ള ക്രൂരവും പൈശാചികവും നിയമവിരുദ്ധവുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ ആരും ഇത്തരത്തിലുള്ള ഒരു നേതാവിനെയും യുവാവായാലും വൃദ്ധനായാലും ഒരുത്തിനെ അംഗീകരിക്കാൻ പാടില്ല. ആ നിമിഷത്തിൽ അവരെ പുറത്താക്കുകയും അവർക്ക് നന്നാകാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്ന ധാർമ്മികത ഈ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഉണ്ട്.